അപ്പോൾ രാവിലെ അങ്ങനെ പൊളിച്ച് നാല് മണി. അപ്പോൾ അങ്ങനെ കുളിച്ചു, അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി സ്പ്രേ ഒക്കെ അടിച്ചു. അപ്പോൾ ഇന്നൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു, ഒരു ഹൗസ് ബോട്ടിലേക്കാണ് ട്രിപ്പ് പോകുന്നത് നമ്മൾ ട്രാവലറും കൊണ്ട്. അപ്പോൾ അങ്ങനെ അവരെ കൂട്ടാൻ വേണ്ടി നേരെ വണ്ടി എടുത്ത് നേരെ അങ്ങനെ പോവുകയാണ്. അങ്ങനെ വണ്ടിക്ക് എണ്ണ അടിക്കാൻ വേണ്ടി നേരെ മായി വിട്ടു. കാരണം അവിടെ ആകുമ്പോൾ പത്ത് പന്ത്രണ്ട് റുപ്യ ലാഭം ഉണ്ടല്ലോ, എന്താ അല്ലേ ലാഭം നോക്കുന്നില്ല മലയാളിയുടെ പരിപാടി. അങ്ങനെ കസ്റ്റമർ വരാൻ ലേറ്റ് ആയത് കാരണം ഇപ്പം നമ്മളെന്താക്കി, അങ്ങനെ നല്ലൊരു ചായ കുടിച്ചു അവിടുന്ന്. അങ്ങനെ കസ്റ്റമറോട് അങ്ങനെ ആ ഒരു സ്ഥലത്തെത്തി. അങ്ങനെ അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ പിന്നെ വണ്ടിയുടെ കുറച്ച് ഉള്ളൊക്കെ കാണിച്ചു തരാം. നമ്മളെ വണ്ടി ഇങ്ങനെ വണ്ടിയുടെ ഉള്ളും പിന്നെ അവിടെ അവർ വരുന്ന സമയം കൊണ്ട് വെറുതെ ഇരിക്കേണ്ട വെച്ചാൽ അങ്ങനെ വണ്ടിയുടെ പുറമെയുള്ള കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് വണ്ടി നമ്മൾ my boss. അപ്പോൾ അങ്ങനെ വണ്ടിയുടെ കുറച്ച് അങ്ങനെ ബോഡി ഭാഗമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ലൊക്കേഷൻ. ഇപ്പോൾ നമ്മൾ ലൊക്കേഷനിലെത്തി. ലൊക്കേഷൻ വരുന്നത് എടയിൽക്കാട് വലിയമ്പറമ്പ കാസർഗോഡ് ഭാഗമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഹൗസ് ബോട്ട്. ഇന്ന് നമ്മൾ ഇതിലാണ് യാത്ര. രാവിലെ മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമ്മൾ ഇതിലാണ്, സോറി വൈകുന്നേരം നാല് മണി വരെ നമ്മൾ ഇതിലാണ് യാത്ര. അപ്പോൾ നമ്മളെ ഹൗസ് ബോട്ടാണ്. ഹൗസ് ബോട്ട് വീഡിയോകൾ കാണിച്ചു തരാം. നോർമൽ നമ്മൾ വീടൊക്കെ ചെയ്യുന്ന സീലിംഗ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി രസമുണ്ട്. അത് ഒരു ഹൗസ് ബോട്ടാണ് പറയൂല കണ്ടാൽ. നോക്കി നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അവിടെയുള്ള എല്ലാ വീഡിയോ ഒക്കെ കാണാം. അവിടെ മൊത്തമായിട്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ബാത്റൂം. നല്ല അത്യാവശ്യം നമ്മളെ വീട്ടിലുള്ള റൂമൊക്കെ ഉള്ള ബാത്റൂമൊക്കെ പോലെ റൂമിലൊക്കെ നല്ല അടിപൊളി ബാത്റൂമൊക്കെയാണ്. പിന്നെ ഇതവിടെ വാഷ് ബേസിനാണ് അവിടെ വരുന്നത്. പിന്നെ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് റൂം കാണിച്ചു തരാം. ഇതാണ് റൂം വരുന്നത്. നല്ല അടിപൊളി റൂമാണ് അല്ലേ, കാണാൻ തന്നെ നല്ല എ സി ഒക്കെ വരുന്നുണ്ട്. റൂമിൽ ബാത്റൂം വേറെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ബോട്ട് വിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇനി കിച്ചണ് കിച്ചണൊക്കെ നോക്കിയേ, നമ്മളൊരു വീട് തന്നെയല്ലേ അല്ലേ. എന്താ എല്ലാ ഐറ്റംസ് എല്ലാ സാധനമൊക്കെ എല്ലാം ഉണ്ട്. ഇതാ ഇതിൻ്റെ മുകൾ ഭാഗം അതാ വരുന്നത്. സോളാറാണ് വരുന്നത്. സോളാറിൻ്റെ സാധനം കണ്ടിട്ടുണ്ട് അവിടെ, കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ മുകളിൽ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൂടെ വന്ന ടീംസ്. ഇവരൊക്കെ നല്ലൊരു അടിപൊളി നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പം ഇത് മുകൾ നിലയിൽ ഇതാണ് മുകൾ നില കാണിച്ചു തരാം. മുകൾ നിലയിൽ അത്യാവശ്യം ഇരിക്കാനൊക്കെ ഉള്ള സ്റ്റോറേജ് സ്ഥലമുണ്ട്. ഏതാണ്ട് ഒരു പത്തിരുപതാൾക്ക് മുകളിൽ തന്നെ ഇരിക്കാം. അപ്പോൾ ഇതാണ് രണ്ടാം നില. ഇതാണ് ഇങ്ങനെ ഇതിൻ്റെ കാഴ്ചകളൊക്കെ.
അങ്ങ് ഇതാ ഇങ്ങനെ റൗണ്ട് ഇതാ ഇങ്ങനെ.
ഇവരുടെ ഫാമിലിയാണ് കൂടെ വന്നത്. അപ്പോൾ അതാ അപ്പോൾ അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ തന്ന രാവിലെ നല്ല പൊറോട്ടയും നല്ല കടലക്കറി, ഗ്രീൻ പീസ് കറി, കുറുമ, പിന്നെ നല്ല ചായയും. നമുക്കിഷ്ടമുള്ള ഫുഡൊക്കെ നമുക്ക് അതിൽ ഇത് ആഡ് ചെയ്യാം. അവരോട് പറഞ്ഞാൽ അവർ അതിൻ്റെതായ ഫുഡൊക്കെ ആക്കി തരും. നമ്മൾ പിന്നെ ഒരു നോർമൽ ഫുഡാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ഓരോ ബുക്കിനും അതിൻ്റെതായ ബഡ്ജറ്റ് ആയിരിക്കും. അപ്പോൾ അതിന് കറക്റ്റ് വിവരങ്ങൾ നമുക്കറിയില്ല. അതിൻ്റെ നമ്പറൊക്കെ നമ്മൾ കൊടുക്കാം.
അപ്പോൾ അങ്ങനെ അവിടെ അത്യാവശ്യം നല്ല ലൈറ്റായിട്ടല്ല നമ്മൾ എത്തിയത്. അപ്പോൾ അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു, അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഫുഡെല്ലാം കഴിച്ചു, കുഴപ്പമില്ല. നല്ല അടിപൊളി ഫുഡൊക്കെ, നല്ല അടിപൊളി ഫുഡ് തന്നെ, നല്ല കറിയൊക്കെ നല്ല അടിപൊളി കറിയാണ്. അങ്ങനെ പൊറോട്ട ദഹിക്കാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ അതിനുവേണ്ടി നല്ല ദഹിക്കണ നല്ല പാട്ടും വെച്ച് നല്ല അവിടെ കാറ്റും കൊണ്ട് അങ്ങനെ അങ്ങ് ഇരുന്നു. അങ്ങനെ നേരെ മുകളിലേക്ക് വന്നു. അപ്പോൾ അവർക്ക് അടി താഴെ നോക്കി നല്ല പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളി നല്ല എൻജോയ് ചെയ്യാണ്. അപ്പോൾ പിന്നെ തിരിച്ച് പിന്നെ വണ്ടി അങ്ങോട്ട് എടുക്കണ്ടല്ലേ, പിന്നെ നമ്മൾ പിന്നെ വണ്ടിയും കൊണ്ട് ഡ്രൈവറായിട്ട് വന്നല്ലേ, അപ്പോൾ കുറച്ച് കിടക്കാമെന്ന് വിചാരിച്ചു.
ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ?
അങ്ങനെ നമ്മൾ വാഹനത്തിലൊക്കെയുള്ള മിററില്ലേ ബാക്ക് സൈഡ് കാണുന്നത്, അപ്പോൾ അതുപോലെ ഇതാണ് ബോട്ടിൻ്റെ മിറർ ഇതാ വരുന്നത്.
ആരു നീ ആരുടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു.
അപ്പോൾ അങ്ങനെ ഉച്ചച്ചോറിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ നോക്കുമ്പോൾ നല്ല മണം വരുന്നു കിച്ചണിൽ നിന്ന്. അപ്പോൾ ഞാൻ നല്ല ചെന്ന് നോക്കും, നല്ല മീനൊക്കെ പൊരിക്കുന്നു, നല്ല അടിപൊളിയൊക്കെ മീനൊക്കെ പൊരിച്ച് പിന്നെ ചോറും. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരാൾ വണ്ടി ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നുണ്ട്, മാറി മാറി ഡ്രൈവ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഇതാണ് മീൻ പൊരിച്ചത്, ഇങ്ങനെയെല്ലാം കണ്ടാ ലൈന് ലൈനായിട്ട് വന്നിട്ടുണ്ടാ. അപ്പോൾ ഇത് അതിൻ്റെ ബാക്ക് സ്റ്റോറേജാണ്, ഇവർ ഈ സാധനമൊക്കെ വെക്കാൻ, ഈ ചെമ്പ് പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വേറൊരു കാര്യം കാണിച്ചാൽ, അപ്പോൾ നമ്മളെ വണ്ടികളൊക്കെ നമ്മൾ കിലോമീറ്റർ ആണല്ലോ നമ്മൾ നോക്കുക, എത്ര കിലോമീറ്റർ ഓടി അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്, അവർ ഓയിൽ ചേഞ്ച് ചെയ്ത്. പക്ഷേ ബോട്ടുകൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറാണ്, എത്ര മണിക്കൂർ വണ്ടി ഓടി, എത്ര മണിക്കൂറാണ് വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്ത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് അറിയുന്നത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഇതാ ഫുൾ അവർ ചോറൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറും നല്ല കറികളൊക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്നൊക്കെ ഐറ്റംസാണ്, അച്ചാറ് വറവുകളൊക്കെ ഉണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെ അങ്ങനെ എല്ലാ ഒരു അത്യാവശ്യം ഒരു അഞ്ചാറ് ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മളൊരു പിന്നെ വീട്ട് ഒരു ഓണസദ്യ അങ്ങനെയൊക്കെ കഴിക്കുന്ന പോലെ ഒരു അഞ്ചെട്ട് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി വേണ്ടതൊക്കെ ബിരിയാണിയൊക്കെ ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ പെരുന്നാൾ കഴിഞ്ഞാൽ അവിടെ ട്രിപ്പ് ആയതുകൊണ്ട് പെരുന്നാൾക്കൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നല്ല സാധാ നല്ല അടിപൊളി ചോറ് കഴിക്കാൻ നല്ല ഓപ്ഷൻ, അങ്ങനെ നമ്മൾ ഈ ഒരു മെനു ആണ് ഓപ്ഷൻ എടുത്തത്. അപ്പോൾ ഇതാണ് ഐറ്റംസുകളൊക്കെ.
അല്ല, മറ്റേ പാനിലല്ല വരക്ക പൊരിക്ക. ഇത് എണ്ണ സമൂസ പൊരിക്കുന്ന പോലെ പൊരിക്കുക. അതുകൊണ്ട് എല്ലാ ഭാഗവും പൊരിച്ചിട്ടുണ്ടാവും.
അങ്ങനെ കുറച്ച് പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല ചായ ഉണ്ട് അവരാച്ച്, നല്ല അടിപൊളി ചായയും, ചായക്ക് നല്ല കടി, നല്ല പഴംപൊരി, നല്ല പഴംപൊരിയും ചായയും. അപ്പോൾ അവർക്ക് അവരവിടെ നിന്ന് ഉണ്ടാക്കുക. അപ്പോൾ അവരോട് കുറച്ച് സമയം അവിടെ ഇവിടെ ഇരുന്നു ഞാൻ. പിന്നെ അങ്ങനെ നേരെ അങ്ങനെ ഇതാക്കി നേരെ ചായ ചായയെടുത്ത് നേരെ അങ്ങനെ ഫ്രണ്ട് അങ്ങനെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു.
ഇതെല്ലാ സമയത്തും ഉണ്ടാവും ബോട്ട്. അല്ല, അതല്ല ഇപ്പൊ പോയ അങ്ങോട്ടേക്ക്, അതല്ല ഇപ്പൊ അങ്ങോട്ടേക്ക് പോയ.
അങ്ങനെ നമ്മളങ്ങനെ നമ്മളെ ഒക്കെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ നേരെ തിരിച്ച് നമ്മൾ ബോട്ട് നമ്മൾ നേരെ നമ്മൾ കരയിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ട്രാവലർ.